ഹലോ, ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുവാണ് കേട്ടോ. കാരണം കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് തലവേദനയൊക്കെ ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാണ്. പോയിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് വീട്ടിലത്തേക്ക് സാധനമൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ തൃപ്രയാറിലെ വൈമോളിലോട്ട് പോവാണ് കേട്ടോ. വൈമോൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ലുലുവിൻ്റെ മിനി വെർഷൻ കേട്ടോ. കാരണം യൂസഫ് അലി സാറിൻ്റെ വീട് തൃപ്രയാറാണ്. അപ്പോൾ പുള്ളി അവിടെ ഒരു ചെറിയൊരു വൈമോൾ ഉണ്ടാക്കി വെച്ച് ലുലുവിന് പകരം. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു മീൻ പുറത്തുനിന്ന് മേടിക്കാം, വൈമോളിൽ നിന്ന് മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പുറത്തോട്ട് വന്നു. പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. ചൂരയും വാളയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചൂര നോക്കിയിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ ചൂര മേടിച്ചു. ചൂര മേടിക്കുമ്പോൾ അവർ തന്നെ നമുക്ക് കട്ട് ചെയ്ത് തരും. അപ്പം നമ്മുടെ പണിയും കുറയുമല്ലോ. അങ്ങനെ കട്ട് ചെയ്ത് മീനൊക്കെ വന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട് തോന്നി, ഇത് എങ്ങാനും ചീഞ്ഞു പോയോ? പക്ഷെ കാണാനൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. കാരണം കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു പീസുകളുടെ മുകളിലെ. അപ്പം ഞാൻ നേരെ അമ്മയെ വിളിച്ച് ചോദിച്ചു. ഞാൻ എന്ത് ഡൗട്ട് വന്നാലും ആദ്യം അമ്മയെ വിളിക്കുക. അപ്പം അമ്മ പറഞ്ഞു പ്രശ്നം വരാൻ ചാൻസ് ഇല്ല, നീ ഒന്ന് നന്നായിട്ട് കഴുകുക. അങ്ങനെ നിങ്ങൾ നിനക്ക് തോന്നുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഉപ്പും മഞ്ഞളും പുളിയും കൂടി പിഴിഞ്ഞിട്ട് അതിൽ മീൻ മുക്കി വെക്ക് അരമണിക്കൂറെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു കടായിൽ, കടായിയാണോ ഒരു പാനിൽ വെള്ളമൊക്കെ ഒഴിച്ച് മീൻ മുക്കിയിടുവാണ് കേട്ടോ. മീൻ മുക്കിയിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ചിലപ്പോൾ ഈ പാത്രത്തിൽ നിൽക്കില്ല. കാരണം വെച്ചാൽ ഇതിങ്ങനെ പരപ്പ് കൂടുതലാണല്ലോ. അപ്പം വെള്ളം ഇങ്ങനെ പരന്ന് കിടക്കുമ്പോഴത്തേക്ക് മീൻ മുങ്ങത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഇട്ട് നോക്കാം എങ്ങനെയാന്ന്, എന്നിട്ട് പിന്നെ മാറ്റണമെങ്കിൽ മാറ്റാമല്ലോ, അല്ലെങ്കിൽ പിന്നെ മെനക്കേടാ, കാരണം എല്ലാ പാത്രത്തിലും ആക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ കുറച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി നിൽക്കൂലെന്ന്. പിന്നെ ഞാനൊരു മീൻ വയ്ക്കുന്ന ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് മാറ്റി കേട്ടോ മീനൊക്കെ. അപ്പോഴത് അത്യാവശ്യം മുങ്ങി നിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അതിങ്ങനെ കുഴിവുള്ള പാത്രമാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി വെള്ളം ഒഴിക്കും, കാരണം മീനിന് മുകളിൽ വെള്ളം നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഏട്ടനോട് പറഞ്ഞു വെള്ളം കുറച്ചും കൂടി ഒഴിക്കുക, അപ്പോഴത്തേക്ക് മീൻ മുങ്ങി നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ മീൻ മുക്കിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ പോയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ നോക്കി ചീത്ത മീൻ എങ്ങനെ തിരിച്ചറിയാമെന്ന്. അപ്പോൾ അതിലിങ്ങനെ പറയുന്ന കണ്ണ് കലങ്ങിയിരിക്കും, അതുപോലെ തന്നെ ചെകിളപ്പൂവ് റെഡ് കളറായിരിക്കില്ല, ഒരു സ്മെല്ല് വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഞാൻ മേടിച്ച മീനിന് അങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നേ. ഈ മഞ്ഞ കളറ് മഞ്ഞൾ പൊടിയുടെ കളറാട്ടോ. അതിനുശേഷം ഞാൻ കറി വെക്കാൻ വേണ്ടി വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ കറിയൊക്കെ വറുത്തരച്ച് പീസൊക്കെ അതിലിട്ട് നോക്കി കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുക. തിളയ്ക്കുന്ന സമയത്ത് മരുന്നടിച്ച മീനാണെങ്കിൽ അപ്പോൾ അമോണിയയുടെയൊക്കെ സ്മെല്ല് വരുമല്ലോ എന്ന് പറഞ്ഞാൽ കുറേ നേരം നിന്നിട്ട് പ്രശ്നമൊന്നുമില്ല, നമ്മൾ നോർമൽ മീൻ തിളയ്ക്കുന്ന ആ മണമൊക്കെയാണ്. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ച് കുറച്ച് മീനെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് പീസ് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. ഇതാവുമ്പോൾ തിളച്ച് വരുമല്ലേ.
പിന്നെ ഞങ്ങൾ കറിയൊക്കെ ആയി, മുരിങ്ങക്കയൊക്കെ ഇട്ട് വറുത്തരച്ച മീൻ കറിയും അതുപോലെ തന്നെ തൃശ്ശൂരുകാരുടെ സ്പെഷ്യൽ മുതിരത്തോരനും പിന്നെ നല്ല ജയ അരി ചോറൊക്കെ കൊണ്ടുവച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത് മീൻ എടുത്തില്ല എന്ന്. അങ്ങനെ മീൻ ഫ്രൈ ചെയ്തതൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും രാത്രി എപ്പോഴും ഒരുമിച്ചായിരിക്കും കഴിക്കുന്നത്. ഇച്ചിരി വലിയ പാത്രമുണ്ട്, നമ്മൾ ഒരുമിച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.